നമസ്കാരം, jyothisham ത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പൂരം നക്ഷത്രക്കാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വാർഷിക ഫലമാണ്. ഗ്രഹഗോചര വിശകലനവും മറ്റു മാർഗനിർദ്ദേശങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വർഷം സിംഹരാശിയിൽ ഉൾപ്പെടുന്ന പൂരം നക്ഷത്രക്കാർക്ക് സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളാണ് നൽകുന്നത്. പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കുകയും ചെയ്യാം. പൂരം നക്ഷത്രം ജ്യോതിഷത്തിൽ ചിങ്ങൻ രാശിയിലാണ് വരുന്നത്, അതായത് സിംഹരാശി. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. അതിനാൽ പൂരം നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായും ആകർഷണീയത, കലാപരമായ കഴിവുകൾ, ആഡംബരം, ശക്തമായ വ്യക്തിത്വം എന്നിവയുണ്ടാകും. പൂരൻ പിറന്ന പുരുഷൻ എന്നൊരു ചൊല്ലുണ്ടെങ്കിലും ജ്യോതിഷപരമായ തത്വങ്ങളനുസരിച്ച് ഇത് സ്ത്രീ നക്ഷത്രമായാണ് കണക്കാക്കുന്നത്. ഇത് മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരം നക്ഷത്രക്കാർക്ക് നിർണായകമായ പല ഗ്രഹമാറ്റങ്ങളും അനുഭവപ്പെടുന്നു. വ്യാഴം വർഷത്തിൻ്റെ മധ്യത്തിൽ ലാഭസ്ഥാനത്ത് നിന്ന് വ്യയസ്ഥാനത്തേക്ക്, അതായത് പന്ത്രണ്ടിലേക്ക് മാറുന്നു. അതേസമയം ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ തുടരുകയും കേതു ഒന്നാം ഭാവത്തിൽ തുടരുകയും ചെയ്യുന്നു. ഈ ഗ്രഹങ്ങളുടെ സങ്കീർണമായ സ്വാധീനം കാരണം ഈ വർഷം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അതീവ ശ്രദ്ധയും ആത്മധൈര്യവുമാണ് ആവശ്യം. പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപതിൽ പെട്ടെന്ന് ശ്രദ്ധേയമായ കാര്യങ്ങൾ, അതായത് മനസ്സിൽ സൂക്ഷിക്കേണ്ടതുമായ പ്രധാന കാര്യങ്ങളാണ്. നിലനിൽപ്പിന് വിഘാതമായ പ്രവർത്തനങ്ങൾ പല ഭാഗത്തു നിന്ന് നേരിടേണ്ടി വരുമെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും ധീരതയോടെയുള്ള പ്രവർത്തനം വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വർഷത്തിൻ്റെ ആദ്യ പകുതി ലാഭകരമായിരിക്കും. എന്നാൽ ജൂൺ പതിനൊന്നിന് ശേഷം വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനൊന്നിന് ശേഷം വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ചെലവുകൾ ഗണ്യമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ മംഗളകരമായ കാര്യങ്ങൾക്കായിരിക്കുമെങ്കിലും ധനകാര്യങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. ഏഴാം ഭാവത്തിലെ ശനിയുടെയും രാഹുവിൻ്റെയും സംയോജനം ദാമ്പത്യം, ബിസിനസ് പങ്കാളിത്തം എന്നീ മേഖലകളിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കും. സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്യുകയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ സൗമ്യമായ സമീപനമാണ് സ്വീകരിക്കേണ്ടത്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ചും വിദേശ പഠനത്തിന് അനുകൂലമായ സമയമായി കാണുന്നു. എന്നാൽ ഇതിനായി പ്രതീക്ഷിച്ചതിലും അധികം പണം ചെലവാക്കേണ്ടി വന്നേക്കാം. വീഴ്ചകൾ, ഭക്ഷ്യവിഷബാധ എന്നിവ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായി നിത്യേന പ്രാണായാമം, യോഗ, വ്യായാമം എന്നിവ നിർബന്ധമാക്കിയാൽ നന്നായിരിക്കും. പൂരം നക്ഷത്രക്കാരുടെ ഫലങ്ങളെ പ്രധാനമായും സ്വാധീനിക്കുന്നത് വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സംക്രമണങ്ങളാണ്. ഈ ഗ്രഹങ്ങളുടെ സങ്കീർണമായ സ്ഥാനങ്ങൾ വർഷം മുഴുവനും വിവിധ മേഖലകളിൽ മാറ്റങ്ങൾ വരുത്തും. വർഷത്തിൻ്റെ തുടക്കത്തിൽ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ, അതായത് മിഥുനൻ രാശിയിൽ തുടരുന്നു. ഇത് ധനലാഭമാണ് എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ലാഭസ്ഥാനം എന്നാണ്. പതിനൊന്നിലെ വ്യാഴം ധനലാഭം, ആഗ്രഹ പൂർത്തീകരണം, സാമൂഹിക അംഗീകാരം എന്നിവയാണ് നൽകുന്നത്. ഈ സമയം സാമ്പത്തികമായി സ്ഥിരതയുള്ളതും മുതിർന്നവരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും സഹായം ലഭിക്കാൻ സാധ്യതയുള്ളതുമാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴിന് പൂരം നക്ഷത്രം തുടങ്ങുന്നത് രാവിലെ പതിനൊന്ന് അമ്പത്താറിനാണ്. ശുഭകരമായ കാര്യങ്ങൾക്ക് ഈ സമയം പൊതുവെ നല്ലതായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനൊന്നിന് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക്, അതായത് കർക്കടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. രണ്ടാം പകുതി ഭാഗമാണ്. കർക്കടകൻ രാശി വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. പന്ത്രണ്ടാം ഭാവം വ്യയം, അതായത് ചിലവ്, വിദേശയാത്ര, മോക്ഷം, ആശുപത്രി ചെലവുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നതുമാണ്. ഉച്ചനായി നിൽക്കുന്ന വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും അത് മിക്കവാറും മംഗളകരമായ കാര്യങ്ങൾക്കായിരിക്കാം. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, വിദേശയാത്ര, ആത്മീയ ആവശ്യങ്ങൾ, വിദഗ്ധ ചികിത്സകൾ എന്നിവയ്ക്കായി പണം ചെലവഴിക്കുകയും ചെയ്യും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആശങ്ക കൂടുന്നതും പ്രത്യേക പാഠ്യപദ്ധതിക്ക് ചേരുവാൻ പ്രതീക്ഷിച്ചതിലും അധികം പണം ചെലവഴിക്കുന്നതും പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം കാരണമാണ്. ഈ ചെലവുകൾ ഉയർന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്നതിനാൽ കേവലം നഷ്ടമായി കണക്കാക്കാനാവില്ല. വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഈ സംക്രമണം ശക്തിപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ പതിനാല് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ വ്യാഴം സ്തംഭിക്കുന്നതിനാൽ ഈ കാലയളവിൽ ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. ശനിയുടെ ദീർഘകാല സ്വാധീനം ഏഴാം ഭാവത്തിലാണ്. അത് കണ്ടകശനിയായിട്ട് വരാം. ശനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർണ്ണമായും പൂരനക്ഷത്രത്തിൽ നിന്ന് ഏഴാം ഭാവത്തിൽ കുംഭൻ രാശിയിൽ തുടരുന്നു. ഈ സ്ഥാനം കണ്ടകശനി എന്നറിയപ്പെടുന്നു. ഇത് ദാമ്പത്യ ബന്ധങ്ങൾ, ബിസിനസ് പങ്കാളിത്തം, പൊതുബന്ധങ്ങൾ എന്നിവയിൽ കടുത്ത ഉത്തരവാദിത്തങ്ങളും സമ്മർദ്ദങ്ങളും നൽകും. ഏഴാം ഭാവത്തിൽ നിന്ന് ശനി സ്വന്തം ഭാവമായ ഒന്നാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും, ഇവിടെ മാതാവ്, വാഹനം ഇവയൊക്കെയാണ്. പത്താം ഭാവത്തിൽ തൊഴിലാണ്, ഇവിടെയാണ് ദൃഷ്ടി നൽകുന്നത്. ഇത് കാരണം തൊഴിൽ രംഗത്ത് കഠിനമായ പ്രയത്നം ആവശ്യമായി വരും. പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട ശ്രദ്ധ അല്ലെങ്കിൽ കുറയുകയോ അലസത കാണിക്കുകയൊക്കെ ചെയ്യാം. പ്രതികൂല ഫലങ്ങളും ഉണ്ടായെന്ന് വരാം. ഏഴിലെ ശനി സ്വാധീനം പൂരം നക്ഷത്രക്കാരുടെ പൊതുപ്രവർത്തനങ്ങളിലെ ഫലങ്ങളെയാണ് ബാധിക്കുന്നതായി കാണുന്നത്. ഉദാഹരണത്തിന് പൊതുജനങ്ങൾക്കിടയിൽ അംഗീകാരം ലഭിക്കുമെങ്കിലും കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങളുമായുള്ള ബന്ധത്തിൽ കർമ്മഭാരം വർദ്ധിക്കുന്നതിലാണ് മത്സരങ്ങളിൽ വിജയം കൈവരിക്കാൻ പ്രയാസപ്പെടുന്നത്. രാഹു കേതുവിൻ്റെ കർമ്മബന്ധം കേതു ഒന്നാം ഭാവത്തിലും രാഹു ഏഴാം ഭാവത്തിലും തുടരുന്നത്. ഈ സ്ഥാനം വ്യക്തിപരമായ കാര്യങ്ങളിൽ വിരക്തി, ആത്മീയപരമായ ശ്രദ്ധ, സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ആശങ്കാക്കുഴപ്പം എന്നിവ നൽകാം. ഈ വിരക്തിയുടെ ഫലമായ അറിവിനുള്ള കാര്യങ്ങൾ പോലും മറന്നുപോകാനും അവയുടെ ശ്രദ്ധ കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പങ്കാളിത്തങ്ങളിൽ അതീവ വികാസത്തിനും വളർച്ചയ്ക്കും കാരണമാകും. കൂടാതെ വിദേശ ബന്ധങ്ങളിലൂടെയുള്ള ലാഭം, സാമൂഹിക ജനപ്രീതി വർധനവ്, പൊതുമാധ്യമത്തിൽ പരിഗണന എന്നിവയും ലഭിക്കും. ഏഴാം ഭാവത്തിൽ ശനിയും രാഹുവും ഒരുമിച്ച് വരുന്നത് ശ്രദ്ധേയമായ ഫലങ്ങളാണ് നൽകുന്നത്. ശനി ബന്ധങ്ങളിൽ സ്ഥിരതയും പരിമിതിയും നൽകുമ്പോൾ രാഹു വിപുലീകരണവും അപ്രതീക്ഷിതത്വവും നൽകുന്നു. അതിനാൽ ദാമ്പത്യത്തിലോ ബിസിനസ് പങ്കാളിത്തങ്ങളോ കഠിനാധ്വാനം ആവശ്യമുള്ള പുതിയ അല്ലെങ്കിൽ അസാധാരണമായ പങ്കാളിത്തങ്ങളുണ്ടാകാം. നിലവിലെ ബന്ധങ്ങളിൽ വലിയ വെല്ലുവിളികൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. തൊഴിൽ മേഖലയിൽ പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെല്ലുവിളി നിറഞ്ഞതാകും. പ്രതിരോധിക്കാൻ സാധിക്കുന്നതുമായ ഒരു വർഷമാണ്. ജോലിയുടെ നിലനിൽപ്പിന് വിഘാതമായ പ്രവർത്തനങ്ങൾ സഹപ്രവർത്തകരിൽ നിന്നും മറ്റ് വിഭാഗങ്ങളിൽ നിന്നും ഉണ്ടാവാം. എന്നാൽ ഏഴിൽ രാഹുവിൻ്റെ അനുകൂലമായ സ്വാധീനം പൊതുജനങ്ങളിൽ മുൻഗണന അല്ലെങ്കിൽ പരിഗണന ഇവ ലഭിക്കും. ആത്മധൈര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നതിലൂടെ പ്രതിബന്ധങ്ങൾ അതിജീവിക്കാനും സാധിക്കും. ഉദ്യോഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാസത്തിൽ ഒരിക്കൽ വന്നു പോകാൻ തക്കമുള്ള ദൂരത്തേക്ക് ഉദ്യോഗ മാറ്റമുണ്ടാകാൻ ഇടയുണ്ട്. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വിദേശ യാത്രകൾക്കോ ജോലി സംബന്ധമായ ദൂരയാത്രകൾക്കോ അവസരമൊരുക്കും. ചിന്താമണ്ഡലത്തിൽ പുതിയ ആശയങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആശയപരമായ വ്യത്യാസങ്ങൾ കാരണം പിന്മാറേണ്ടി വന്നേക്കാം. അതിനാൽ വിദഗ്ധ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതാവും ബുദ്ധിപരം. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വന്നാലും സാമ്പത്തികപരമായ ചുമതലകളിൽ നിന്ന് കഴിയുന്നത്ര ഒഴിഞ്ഞു മാറുന്നത് ഉചിതമായിരിക്കും. കാരണം വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തികപരമായ ബാധ്യതകൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. ഏഴാം ഭാവത്തിലെ ശനിയും രാഹുവും പത്താം ഭാവത്തിലെ ശനിയുടെ ദൃഷ്ടിയും നൽകുന്നതിനാൽ തൊഴിൽപരമായ പങ്കാളിത്തങ്ങൾ കടുത്ത ഉത്തരവാദിത്തങ്ങളും സമ്മർദ്ദങ്ങളും നൽകുന്ന സമയമാണ്. കഠിന പ്രയത്നം ഈ മേഖലയിൽ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മിശ്രിത ഫലമാണ് നൽകുന്നത്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ജനുവരി മുതൽ ജൂൺ വരെ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നതിനാൽ വരുമാനം വർദ്ധിക്കാനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും ഇടയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെടുകയും പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടുകയും ചെയ്യും. എന്നാൽ ജൂൺ പതിനൊന്നിന് ശേഷം വ്യാഴം പന്ത്രണ്ടിലേക്ക് മാറുമ്പോൾ ചെലവുകൾ ഉയരും. ഈ ചെലവുകൾ അധികവും മംഗളകരമായ കാര്യങ്ങൾക്കോ ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, വിദേശയാത്രകൾ എന്നിവയ്ക്കോ ആയിരിക്കാം. പൂരനക്ഷത്രത്തിൻ്റെ അധിപനായ ശുക്രൻ ജാതകത്തിൽ അനുകൂലമായി നിൽക്കുന്നതാണെങ്കിൽ നിക്ഷേപങ്ങളിൽ ലാഭം നൽകാൻ രാഹുവിൻ്റെ സ്വാധീനം സഹായിക്കും. പൂരനക്ഷത്രക്കാർ സ്വതവേ ആഡംബരം ഇഷ്ടപ്പെടുന്നവരായതിനാൽ വർദ്ധിച്ച പൊതുജന ശ്രദ്ധ നിലനിർത്താൻ വേണ്ടി പന്ത്രണ്ടിലെ വ്യാഴം ആഡംബര ചിലവുകളിലേക്ക് പണം ചെലവഴിക്കാൻ പ്രേരിപ്പിക്കാനുള്ള ഇടയുണ്ട്. ഇത് സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അശ്രദ്ധ കാരണം സാമ്പത്തിക കാര്യങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യക്തിബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ഏഴാം ഭാവത്തിൽ ശനിയും രാഹുവും ഒരുമിച്ച് നിൽക്കുന്നത് ദാമ്പത്യ ബന്ധങ്ങളിലും ബിസിനസ് പങ്കാളിത്തങ്ങളിലും പരീക്ഷണഘട്ടം സൃഷ്ടിക്കും. പങ്കാളിയുമായുള്ള പിണക്കങ്ങൾ, ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പതിനൊന്നാം ഭാവത്തിലെ കേതുവിൻ്റെ സ്വാധീനം കാരണം പൂരം നക്ഷത്രക്കാർ ചിലപ്പോൾ വൈകാരികമായ കാര്യങ്ങളിൽ വിരക്തി പ്രകടിപ്പിക്കാം. ഏഴാം ഭാവത്തിലെ സമ്മർദ്ദങ്ങളോടൊപ്പം ചേരുമ്പോൾ പങ്കാളിത്തങ്ങളിൽ ആശയവിനിമയത്തിലെ വിടവുകൾ സൃഷ്ടിക്കുകയും തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. എങ്കിലും ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കേണ്ടി വരും. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ സൗമ്യ സമീപനം സ്വീകരിക്കുക വഴി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാകും. നവദമ്പതികളെ ആശീർവദിക്കാൻ അവസരമുണ്ടാകുമെന്നത് കുടുംബത്തിൽ ശുഭകരമായ ചടങ്ങുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആശങ്കയുണ്ടാകുമെങ്കിലും വിദഗ്ധ ചികിത്സകളും ഈശ്വര പ്രാർത്ഥനകളാലും സന്താന ഭാഗ്യം ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ വർഷം പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. വീഴ്ചകൾ ഉണ്ടാവാതെയും ഭക്ഷ്യവിഷബാധ ഉണ്ടാവാതെയും ശ്രദ്ധിക്കണം.
ഏഴാം ഭാവത്തിലെ ശനിയുടെ ദൃഷ്ടി ആരോഗ്യപരമായ കാര്യങ്ങളിൽ അലസത ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കും. ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ഇവയെ പ്രതിരോധിക്കാനുള്ള പരിശീലനത്തിന് തയ്യാറായിരിക്കുകയും വേണം. പന്ത്രണ്ടാം ഭാവത്തിലെ ഉച്ചനായ വ്യാഴം രോഗം വരുന്നതിന് ശേഷമുള്ള ചികിത്സയേക്കാൾ മുൻകരുതലെടുക്കുന്നതിനും ആരോഗ്യപരമായ ചിട്ടകൾ പാലിക്കുന്നതിനും പണം ചെലവഴിക്കാൻ പ്രേരിപ്പിക്കും. ഇത് പ്രതിരോധ ചികിത്സകൾക്ക് അനുകൂല സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ അനുകൂല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രാഹുവിൻ്റെ സ്വാധീനം വലിയ വിജയം നൽകും. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം, ഏഴാം ഭാവത്തിലെ രാഹു എന്നിവയുടെ സ്വാധീനം കാരണം വിദേശത്ത് പോകുന്നതിനും ഉയർന്ന പഠനത്തിനായി അവസരങ്ങളും തുറക്കപ്പെടും. എന്നാൽ ഈ ഉയർന്ന വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് പ്രത്യേക പാഠ്യപദ്ധതികൾക്ക് ചേരുവാൻ പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടാം. ഉദ്യോഗത്തോടനുബന്ധമായ തൊഴിലധിഷ്ഠിതമായ പാഠ്യപദ്ധതികൾക്ക് ചേരുവാനും സാധ്യതയുണ്ട്. ഇത് കരിയർ വളർച്ചയ്ക്ക് നിർണായകമായ ഒരു പടിയായിരിക്കും. ഏഴാം ഭാവത്തിലെ രാഹുവിൻ്റെ വിദേശ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വികാസവും പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ഉയർന്ന ചെലവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചെലവുകൾ ഉന്നത വിദ്യാഭ്യാസം പോലുള്ള വലിയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് നിക്ഷേപമായി കണക്കാക്കണം. പൂരം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അനുഭവിക്കുന്ന ഗ്രഹദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാര മാർഗങ്ങളുണ്ട്. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും സന്യാസിമാരെയും ബ്രാഹ്മണരെയും ആദരിക്കുന്നത് വ്യാഴത്തിൻ്റെ പ്രീതിക്ക് കാരണമാകും. സന്യാസിമാർക്ക് വസ്ത്രവും ഭക്ഷണവും ദാനം ചെയ്യുന്നത് ശുഭകരമാണ്. രാഹുവിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ബുധനാഴ്ചകളിൽ നാഗകേസരം ചെടി നടുന്നത് ഉചിതമാണ്. കേതുവിൻ്റെ വിരക്തിയുടെ ഫലങ്ങൾ കുറയ്ക്കാൻ സ്ത്രീകൾക്ക് ആദരവ് നൽകുക. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ ദരിദ്രരെ സഹായിക്കുക. ശനിയുമായി ബന്ധമുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ഉചിതമാണ്. സത്യസന്ധതയും വ്യവസ്ഥകളും പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം നടത്തുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൂരം നക്ഷത്ര ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് വെല്ലുവിളികളുടെ നേട്ടങ്ങളുടെയും ഇടകലർന്നൊരു വർഷമാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതി ധനപരമായി അനുകൂലമായിരിക്കും. എന്നാൽ രണ്ടാം പകുതി വിദ്യാഭ്യാസം, വിദേശയാത്ര, ആരോഗ്യം തുടങ്ങിയ മംഗളകരമായ കാര്യങ്ങൾക്കായി ചെലവ് വർദ്ധിക്കാനും ഇടയുണ്ട്. ഏഴാം ഭാവത്തിലെ ശനിയും രാഹുവിൻ്റെയും സംയോജനം വ്യക്തിബന്ധങ്ങളിൽ കഠിനാധ്വാനം ആവശ്യപ്പെടുന്നു. ബന്ധങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ സുദീർഘമായ ചർച്ചകളിലൂടെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. കൂടാതെ പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ സാമ്പത്തിക ചുമതലകൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഉപദേശം ശ്രദ്ധേയമാണ്. പൂരം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയകരമായി പൂർത്തിയാക്കാൻ ആത്മധൈര്യവും ചിട്ടയായ ജീവിതശൈലിയും ആവശ്യമാണ്. പരമപ്രധാനമായ വിഷയങ്ങൾ തനതായ അർത്ഥതലങ്ങളോടുകൂടി പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. വീഴ്ചകളും ഭക്ഷ്യവിഷബാധയും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനായി ദാനധർമ്മങ്ങളിലും ഈശ്വര ആരാധനകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പൂരം നക്ഷത്രം ശുഭകരമായ കാര്യങ്ങൾക്ക് പൊതുവെ നല്ലതാണ്. അനുകൂലമായ സ്വഭാവം ഉപയോഗിച്ച് ഗ്രഹഗോചരത്തിൻ്റെ വെല്ലുവിളികളെ ധീരമായി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.